Biggboss malayalam season സെവന്റെ പൂക്കള മത്സരം അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഏത് ടീമാണ് വിൻ ചെയ്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. സോ അതുപോലെ തന്നെ നിങ്ങൾ, ഞാനിവിടെ പൂക്കളം കാണിച്ചു തരാം ഓരോ ടീമിൻ്റെയും. ഏത് ടീമിൻ്റെ പൂക്കളാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. അങ്ങനെ വടക്കേടത്ത് തെക്കേടത്ത് എന്നൊക്കെയുള്ള പേരുകളൊക്കെ കൊടുത്തിട്ടാണ് ലൈവിൽ നമ്മുടെ പൂക്കള മത്സരം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഓരോ ടീമിൻ്റെയും പൂക്കളം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടീമിൻ്റെ പൂക്കളം കുറച്ച് ചെറുതായിപ്പോയി, രണ്ടാമത്തെ ടീമിൻ്റെ പൂക്കളം അടിപൊളിയായിട്ടുണ്ട്. ആ, നല്ല രസമുണ്ട് കോൺട്രാസ്റ്റും കാര്യങ്ങളൊക്കെ. അതായത് നമ്മുടെ നെവിൻ്റെ ടീമിൻ്റെ. മൂന്നാമത്തെ ടീം അപ്പാനി ശരത്ത്, അക്ബർ, ജിസേൽ, റെന എന്ന് പറയുന്ന ഇവരുടെ ടീമാണ്. സോ ഈ മൂന്ന് ടീമുകളായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. സോ മൂന്ന് ടീമുകളും വളരെ മനോഹരമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ആരാണ് വിൻ ചെയ്തത് എന്നുള്ളത് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതിന് മുന്നേ പ്രേക്ഷകർ പറ ഏത് ടീമാണ് വിൻ ചെയ്തത്. നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പൂക്കളം കണ്ടിട്ടുണ്ടാവും. എന്തായാലും ആ, ഞാൻ നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ടീമിൻ്റെ പൂക്കളം വളരെ ചെറുതായിരുന്നു, രണ്ടാമത്തെ ടീമിൻ്റെ പൂക്കളം അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഏ, പക്ഷേ അവരവിടെ ഉന്നയിക്കുന്ന ന്യായങ്ങൾ എന്ന് പറയുന്നത് മൂന്നാമത്തെ ടീമിൻ്റെ രസം എന്ന് പറയുന്നത് പത്ത് കളം വേണം, അത്തം പത്തിന് തിരുവോണമാണ്. സോ ഒബ്വിയസ്ലി അതുകൊണ്ടാണെന്നുള്ള രീതിയിലൊക്കെയാണ് അവരവിടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നത്. സോ എന്തായാലും ലൈവിൽ ഈ പൂക്കള മത്സരം ആ, ഓ- ഒരു ഓണത്തല്ലിലേക്ക് പര്യവസാനിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അതായത് ശൈത്യ, അപ്പാനി രവി അവരുടെ ടീമിലും, ആ, പിന്നെ നമ്മുടെ ഇവർ അനീഷ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ടീമിലും, രേ- സു- രേണു സുധി എന്ന് പറയുന്നത് ഒന്നാമത്തെ ടീമിലും ആയതുകൊണ്ട് തന്നെ അവരെ ജഡ്ജ്മെൻറ്റിൽ കുറച്ച് പാർഷ്യാലിറ്റികൾ വരാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണല്ലോ. സോ അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ആ, നിങ്ങളുടെ അഭിപ്രായം, ഞാനിപ്പോൾ ഇവിടെ ഓരോ പൂക്കളം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഓണത്തല്ലിലേക്ക് എത്തുന്നതിന് മുന്നേ നിങ്ങളുടെ അഭിപ്രായം പറയാം, ഏത് ടീമാണ് വിൻ ചെയ്തതെന്നുള്ള കാര്യം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye bye guys, happy Onam.